ആൾക്കാർക്ക് ഇരിക്കാണ്ടാവും.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
ദുരന്തബാധിതർക്ക് ഫോണുകളുമായി സുഹൃത്തുക്കൾക്കൊപ്പം പോയ സമയത്ത് വണ്ടൂർ സ്വദേശി സി പി സിറാജിനു മുൻപിൽ അവിടുത്തെ കൊച്ചുകുട്ടികൾ നെയ്ച്ചോർ കഴിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചതായി ക്യാമ്പിലുള്ളവർ അറിയിച്ചിരുന്നു. രണ്ടാമതൊന്നും ആലോചിക്കാതെ സുഹൃത്തായ കെ ടി അംജുമിന്റെ സഹായത്തോടെ രണ്ട് ക്യാമ്പുകളിലായുള്ള അറുന്നൂറോളം പേർക്ക് അരിയും കോഴിയും അതിനുവേണ്ട മറ്റു സാധനങ്ങളും എത്തിച്ചു നൽകി. ഇരുവരും ക്യാമ്പുകളിൽ ചെന്നാണ് സഹായം എത്തിച്ചത്.
ഇങ്ങനെ നിർത്തി വെക്കണം, ബാക്കിൽ ആൾക്കാർക്ക് ഇരിക്കാണ്ടാവും. ആ ഫുള്ള് ഇറക്കിയോളെ.
സിറാജ് നേരത്തെ സുഹൃത്തുക്കളായ സജീഷ് അല്ലേക്കാടൻ തുടങ്ങി പത്തോളം സുമനസ്സുകൾ ചേർന്ന് നാനൂറോളം മൊബൈൽ ഫോണുകളും സിം കാർഡുകളും വ്യത്യസ്ത ചാർജറുകളും വിവിധ ക്യാമ്പുകളിൽ എത്തിച്ചിരുന്നു. സംഘം നേരിട്ട് പോയാണ് സിം കാർഡുകൾ ആക്ടിവേറ്റ് ചെയ്തു നൽകിയത്. ഇതിൽ രണ്ടാം തവണ ചാർജറുകളുമായി പോയ സമയത്താണ് കുട്ടികളുടെ ആഗ്രഹം സിറാജിനെ അറിയിച്ചത്. തുടർന്നാണ് അരിയും കോഴിയുമായി മൂന്നാം തവണ ക്യാമ്പിലേക്ക് പോയത്. കൂടാതെ ക്യാമ്പിൽ നിന്നും ആവശ്യപ്പെട്ട പ്രകാരം മുപ്പത് പർദ്ദയും എത്തിച്ചു.
വയനാട് ക്യാമ്പുകളിൽ മൊബൈൽ ആക്ടിവേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ഞങ്ങൾ സുഹൃത്തുക്കൾ ദിവസങ്ങളോളം പല ക്യാമ്പുകളിലായി പോവുകയും അങ്ങനെ ഒരു ദിവസം അവിടെ രണ്ട് ക്യാമ്പുകളിൽ നിന്നായി ചെറിയ കുട്ടികൾ നമ്മോട് അവരിങ്ങനെ സംസാരിക്കുന്ന കേട്ട് എന്താണ് നിങ്ങൾക്ക് ആവശ്യം എന്ന് ഞങ്ങൾ കൗതുകത്തോടെ ഈ കുട്ടികളോട് ചോദിക്കുകയാണ്. കൗതുകവും സങ്കടവുമാണ് ഈ കുട്ടികളെ കണ്ടപ്പോൾ വന്നത്. അപ്പോൾ അവരെ ഞങ്ങളോട് ആവശ്യപ്പെട്ട് ഞങ്ങൾക്ക് നെയ്ച്ചോറും ചിക്കനും വേണമെന്ന് പറഞ്ഞ് കൊച്ചു കുട്ടികൾ പറഞ്ഞപ്പോൾ ആ ഒരു സംസാരം വല്ലാത്തൊരു വേദനയാണ് എല്ലാവരും അവിടെ കൂടിയിരുന്ന ആളുകളെ ഉണ്ടാക്കിയത്. അങ്ങനെ നാട്ടിലേക്ക് തിരിച്ചു പോരുകയും എന്റെ നാട്ടുകാരൻ സുഹൃത്തുമായ അഞ്ചും കേട്ടിയോട് ഈ കാര്യങ്ങൾ പറയുകയും അവൻ അപ്പോഴേ തന്നെ അതിന് സന്നദ്ധ പ്രകടിപ്പിക്കുകയും വണ്ടൂരിലെ നമ്മൾ ഗുരുക്കൾ സ്റ്റോറിൽ പോയിട്ട് ഈ രണ്ട് ക്യാമ്പുകളിലുമുള്ള അറുന്നൂറോളം ആളുകൾക്കുള്ള തയ്യാറാക്കേണ്ട ഭക്ഷണം തയ്യാറാക്കേണ്ട അരിയും അതിനോടനുബന്ധിച്ചുള്ള എല്ലാ സാധനങ്ങളുമായിട്ട് അന്ന് ഉച്ചയ്ക്ക് തന്നെ ഞങ്ങൾ ക്യാമ്പിലെത്തുകയും ചെയ്തു.
പലതവണ ക്യാമ്പുകളിൽ പോയി സഹായങ്ങൾ എത്തിച്ചതോടെ അവിടെ നിന്നും നിരവധി പേരാണ് വിവിധ ആവശ്യങ്ങളുമായി സിറാജിനെ ബന്ധപ്പെടുന്നത്. ഫോണിന്റെ ആവശ്യവും മറ്റും പറഞ്ഞ് വിളിക്കുന്നവരുടെ എണ്ണവും കൂടുതലാണ്. തുടർന്നും തങ്ങളാൽ കഴിയുന്ന സഹായം തുടരാനാണ് സിറാജിന്റെയും അഞ്ജുമിന്റെയും തീരുമാനം. News bureau, Wayanad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri.
Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.